അലാ ഖത്ലി മുസ്ലിമീൻ. ആരെങ്കിലും കള്ളുകുടിയന് പണം കടം കൊടുത്താൽ, ആരെങ്കിലും കള്ളുകുടിയന് പണം കടം കൊടുത്താൽ, ആരെങ്കിലും കള്ളു കുടിക്കുന്ന മനുഷ്യന് പണം കടം കൊടുത്താൽ, അള്ളാന്റെ റസൂൽ പറയുന്നു, ഫഖദ് ആന അലാ ഖത്ലി മുസ്ലിമീൻ. ഒരു പച്ചയായ മുസ്ലിമിനെ കൊല്ലാൻ സഹായിച്ചവനെ പോലെയാണ്. ഒരു മുസ്ലിമിനെ ആ മുസ്ലിമിനെ കൊല്ലാൻ സഹായിച്ചവനെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. കല്യാണത്തിന് കള്ളുകുടിയൻ ആഘോഷം കൊടുക്കുന്ന മോനെ, കള്ള് കുടിക്കുന്നവനെ വിളിച്ചുകൊണ്ട് പാട്ടി വെക്കുന്ന ചെറുപ്പക്കാരാ, പുന്നാര ഹബീബാണ് അടുത്തത് പറയുന്നു, വന്നതുഅമ ശാരിവൽ ഖംറി ലുക്കുമാ. ഒരു കള്ളുകുടിയനായ മനുഷ്യന്, ഒരു കള്ളുകുടിയനായ മനുഷ്യന് ആരെങ്കിലും ലുക്കുമത്തൻ ഒരു ഉരുള ഭക്ഷണം കൊടുത്താൽ,
താന്റെ ഫോണിൽ ചാർജ്.
ഒരു ഉരുള ഭക്ഷണം കൊടുത്താൽ, ഒരു പിടിയെന്നല്ല, ഒരു പാത്രത്തിലെന്നല്ല, ഒരു ചെമ്പിലെന്നല്ല, ഒരു സൽക്കാരമെന്നല്ല, ഒരു പിടി ഭക്ഷണം ഒരു കള്ളുകുടിയനായ മനുഷ്യനാരെങ്കിലും കൊടുത്താൽ, സല്ലത്തല്ലാഹു അലാ ജസദിഹി ഹയ്യതൻ വഅകാരിബാ. അവന്റെ ഖബറിലും അവന്റെ ഖബറില് അല്ലാഹു വലിയ പാമ്പുകളെയും തേളുകളെയും സംവിധാനം ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവന്റെ ഖബറില് അല്ലാഹു വലിയ വലിയ സർപ്പങ്ങളെയും വലിയ പേളുകളെയും അവനെ കൊത്തിപ്പറിക്കാൻ പടച്ചവൻ സംവിധാനം ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. കള്ളു കുടിച്ചവന്റെ കാര്യമല്ല, കള്ള് നുണഞ്ഞവന്റെ കാര്യമല്ല. കള്ള് കുടിച്ചവന് ഒരു ഉരുള ഭക്ഷണം കൊടുത്താൽ, ഒരു ഉരുള ഭക്ഷണം കൊടുത്താൽ അവന്റെ ഖബറില് അല്ലാഹു തആല പാമ്പിനെയും തേളിനെയും സംവിധാനം ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാ, ഒരാള് കള്ളു കുടിച്ചു, ഒരാള് കള്ളു കുടിച്ചു. ആ കള്ളു കുടിച്ച ശേഷം അയാൾ തൗബ ചെയ്യാതെയാണ്, കരഞ്ഞ് ഖേദിച്ചിട്ടാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഖബറ് പോയെന്ന് തുറന്നു നോക്കണം. ഖബറടക്കിയിട്ട് പോയെന്ന് തുറന്നു നോക്കണം. അവന്റെ തല കിബിലയെ തൊട്ട് തെറ്റിയിരിക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാ, അങ്ങനെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കെന്നെ കൊല്ലാം. ആരാ പഠിപ്പിക്കുന്നത്? മഹാനായ പറഞ്ഞോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാ, ഒരിക്കലും അവന്റെ ആ മുഖം കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കൂല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അലിയാർ നിങ്ങൾ പറയുന്നത് കേൾക്കണോ? ഒരു തുള്ളിക്കള്ള്, ഒരൊറ്റ തുള്ളിക്കള്ള്, ആ തുള്ളിക്കള്ള് ഒരു വലിയ വിശാലമായ സമുദ്രത്തിലേക്ക് വീണു എന്നിരിക്കട്ടെ. ഒരു തുള്ളിക്കള്ള് ഒരു വലിയ കടലിലേക്ക് വീണു. കാലഘട്ടത്തിൽ ആ കടലങ്ങ് വറ്റിയെന്നിരിക്കട്ടെ. ആ വറ്റിയ സ്ഥലത്ത് കുറച്ച് പുല്ലുകൾ കിളിച്ചു എന്നിരിക്കട്ടെ. മനസ്സിലാവുന്നുണ്ടോ? ഒരു വലിയ കടല്, ആ കടല് വറ്റി, അവിടെ കുറച്ച് പുല്ല് കിളിച്ചു. ആ പുല്ല് പോലും എന്റെ മൃഗങ്ങൾ ഭക്ഷിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് മഹാനായ ഹബീബായ റസൂലുള്ളാഹിന്റെ മരുമകൻ ഇൽമിന്റെ നിറകുടം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുക. ചിലർ പറയാറില്ലേ, എനിക്ക് വിവറയിലാണ് ജോലി, പക്ഷെ കുടിയൊന്നുമില്ല. അല്ലെ, ഞാൻ കുടിക്കത്തില്ല, ഞാൻ കൊടുക്കത്തേ ഉള്ളൂ. ഞാൻ കുടിക്കൂല, ഞാൻ കൊടുക്കത്തേ ഉള്ളൂ. അള്ളാഹു പറയാ, 10 പേരെ കള്ളിന്റെ കാര്യത്തിൽ 10 വിഭാഗത്തെ ഞാൻ ശപിച്ചിരിക്കുന്നു. ആരാ പഠിപ്പിച്ചത്? അള്ളാഹ്. ഉറക്കെ പറ, അള്ളാഹ് പഠിപ്പിക്ക. 10 വിഭാഗക്കാരെ കള്ളിന്റെ മാർഗത്തിൽ ഞാൻ ശപിച്ചിരിക്കുന്നെന്ന് ഖാലിഖായ റബ്ബ് പറയാ. ശാപം എന്ന് പറഞ്ഞാൽ ചെറിയ വാക്കാണ്. ഇബ്ലീസ് അലൈഹിസ്സലാം മുസ്ലിങ്ങളല്ല, ഇബ്ലീസാണ്. ആള് പണ്ട് തന്നെ ആയിരുന്നു, മുപ്പത് ലക്ഷം ഇടയ്ക്ക് വെച്ച് ഉടായിപ്പ് കാണിച്ച് പടങ്ങിപ്പോയി. ആരാ ഇബ്ലീസ്? സലാത്ത് കാണാൻ നല്ല ആവശ്യമുണ്ട് എന്തായാലും, അൽഹംദുലില്ലാ. അപ്പൊ ആ ഇബ്ലീസാൻ കാരണം എന്താ? കാരണം എന്താ? എന്താ ഇവിടെ ജനിച്ചുണ്ടോ? പിന്നെ കുടുംബക്കാരൻ വല്ലാണോ? പിന്നെ പറ, എന്താ കാര്യം? എന്താ? അള്ളാഹു പറഞ്ഞ ഒരു വാക്ക് ഓനങ്ങ് എതിർത്തു, അള്ളാഹ് എവിടെ പുറത്താക്കി, അള്ളാഹ് ശപിച്ചു അല്ലേ? ആ ശാപം അള്ളാഹു തആല ഇബ്ലീസിനെ ശപിച്ചു പുറത്താക്കിയതാണ്. അതുകൊണ്ടാണ് വരും തലമുറ മുഴുവൻ പറയുന്നത് ലഅനത്തുല്ലാഹി അലൈഹി. അബൂജഹലിനെ പോലെ, അബൂജഹലിനെ പോലെ അള്ളാഹ് വെറുത്തുപോയി, അള്ളാഹ് ശപിച്ചു പോയി, ചവിട്ടി പുറത്താക്കി കളഞ്ഞു. അപ്പൊ അതാണ് ശാപം. ശാപം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, ആണോ? ആരാ ശപിച്ചത്? ആരാ ശപിച്ചത്? നമ്മൾ പടച്ച റബ്ബാണ് ശപിക്കുന്നത്. 10 കാര്യം കള്ളുകൂടി, ഒന്ന് തന്നെ കള്ളാണ്. കള്ളിനെ അള്ളാഹു തആല ശപിച്ചതാണ്. രണ്ടോ, കള്ളിന് വേണ്ടി കണക്കെഴുതുന്നവൻ. മനസ്സിലായോ? ഇപ്പൊ ബിവറേജിലൊക്കെ ടൈപ്പ് ചെയ്യാൻ നിൽക്കത്തില്ലേ, ബില്ലടിക്കാൻ, അത് തെറ്റാ. അള്ള ശപിച്ചതാ, അല്ലാത്തത് പൊരുത്തമല്ല. മൂന്നാമത്തതോ കള്ള് ചുമക്കുന്നവൻ, കള്ള് ചുമക്കുന്നവൻ അള്ള വെറുത്തതാ. നാലാമത്തതോ കള്ളം കൊണ്ട് സഞ്ചരിക്കുന്നവൻ. ഓട്ടോക്കാരൊക്കെ ഓട്ടോ വിളിക്കത്തില്ലേ അല്ലേ? നമ്മളൊക്കെ ഓട്ടം വിളിക്കില്ലേ? ഓട്ടോക്കാരുണ്ടോ കൂടുതല്? ഉണ്ടോ? ഇവിടെ എല്ലാം കാറുകാരാ. കൈവക്ക് മാഷ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോഴേ ചില ആൾക്കാർ വിളിക്കാറില്ലേ ദൂരയിലേക്ക്? പോവാറുണ്ടേ? പോകത്തില്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസും റഹ്മത്തും റാഹത്തും ഐശ്വര്യവും ഹലാലായ സമ്പാദ്യം കൊടുക്കട്ടെ. അപ്പം കള്ളുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്, കള്ള് ഓട്ടം വിളിക്കാറുണ്ട് ഇമറി ഷാപ്പിലേക്കൊക്കെ. പോകരുത്. അള്ളാഹ്ക്ക് ശാപ, അള്ളാഹ്ക്ക് വെറുപ്പാണെന്ന് വിശുദ്ധമായ ഹബീബായ മുഹമ്മദ് മുസ്തഫ. കള്ള് വിളമ്പുന്നവൻ, അത് കല്യാണമാകട്ടെ ആഘോഷമാകട്ടെ എവിടെയാണെങ്കിലും കള്ള് വിളമ്പുന്നവനെ അള്ള ശപിച്ചതാണ്, അള്ള ശപിച്ചതാണ്. നിന്റെ മാതാവിനെ വ്യഭിചരിക്കുന്നവനെ പോലെയാണ് കള്ളുകുടിയൻ. സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നവനെ പോലെയാണ് കള്ളുകുടിയനെന്ന് മുഹമ്മദ് മുസ്തഫ. പൊന്നുമോനെ, അള്ളാന്റെ ഖുർആനെങ്ങാണം നീ ഒരു സൂറത്തെങ്ങാണമെന്ന് മനപ്പാഠമാക്കി, ഫാത്തിഹ സൂറത്തായിക്കൊള്ളട്ടെ, നീ ആ സൂറത്തെങ്ങാണമെന്ന് മനപ്പാഠമാക്കി, നീ ആ സൂറത്ത് നിന്റെ ഹൃദയത്തിലിരിക്കുന്ന സമയത്ത് ആ വയറ്റിലേക്കെങ്ങാണം ഒരു തുള്ളി കള്ളെങ്ങാണം നീ ഒന്ന് പറഞ്ഞു വിട്ടാൽ, നീയൊന്ന് കുടിച്ചാൽ, എന്നിട്ടെങ്ങാണം തൗബ ചെയ്യാതെയാണ് നീ മരിക്കുന്നതെങ്കിൽ എന്റെ ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂലാണ് പറയുന്നത്, അള്ളാന്റെ റസൂലാണ് പറയുന്നത്, പുന്നാര ഹബീബാണ് പറയുന്നത്. ആ ഖുർആൻ അവനെതിരെ സാക്ഷി നിൽക്കുമെന്ന മുഹമ്മദ് മുസ്തഫ, ആ ഖുർആൻ അവനെതിരായി സാക്ഷി നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക.